കൊടുമ്പിരി കൊള്ളുന്ന ചൂടുണ്ട്. കേരളം വറച്ചട്ടി പോലെയായി മാറിയ വേനലിൽ മൃഗങ്ങൾക്ക് ആശ്വാസമേകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുകയാണ് തൃശൂർ മൃഗശാല. ആവശ്യത്തിന് വെള്ളമൊരുക്കിയിട്ടുണ്ട്. ഷവറും മിസ്റ്റും കുളി ടാങ്കുകളുമുണ്ട് ഇവിടെ. കൊടും ചൂടിലും മനസ്സ് കുളിർപ്പിക്കുന്ന കാഴ്ചയാണ് News Leader ടീം ഇവിടെ കണ്ടത്. കൂട്ടിനുള്ളിലെ വാട്ടർ ടാങ്കിൽ വിശ്രമിക്കുന്ന കടുവ, ജീവനക്കാരൻ ഹോസ് ഉപയോഗിച്ച് നനച്ചു കൊടുക്കുന്ന ടുട്ടു എന്ന കാട്ടുകാള, വെള്ളം കുടിച്ച് ക്ഷീണം മാറ്റുന്ന റിയ പക്ഷികൾ, ഷവറിൽ കുളിക്കുന്ന എമു മാനുകൾ, കുളത്തിൽ നീന്തിക്കുളിക്കുന്ന ഹിപ്പോപ്പൊട്ടാമസുകൾ. ഈ കാഴ്ചകൾ ആരുടെയും മനസ്സ് തണുപ്പിക്കും. ഏതു വേനലിലും ജീവികൾക്ക് ചൂടേൽക്കാതെ സംരക്ഷണം നൽകാനുള്ള സംവിധാനം ഒരുക്കാറുണ്ടെന്ന് മൃഗശാല സൂപ്പർവൈസർ ഉണ്ണികൃഷ്ണൻ ന്യൂസ് ലീഡറോട് പറഞ്ഞു.
ഇവിടെ ചൂട് കൂടിയ ഈ സമയത്ത് നമ്മൾ ഓരോ മൃഗങ്ങൾക്കും പറ്റാവുന്ന തരത്തിൽ അവർക്ക് തണുപ്പേൽക്കാവുന്ന വിധത്തിൽ ഷവറുകളും മിസ്റ്റുകളും അതുപോലെ കുളങ്ങളും കുത്തി ശരിയാക്കിയിട്ട് ഞങ്ങൾ അവർ സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാമ്പും കൂടും നല്ല ഫൗണ്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ നമ്മൾ ഈ എല്ലാ കൊല്ലവും ചെയ്യാറുണ്ട്.
പാമ്പുകൾക്ക് പാത്രങ്ങളിൽ വെള്ളം നിറച്ചു വെച്ചു കൊടുക്കും. അവയും കൊടും ചൂടിൽ ശരീരം തണുപ്പിക്കാൻ ജലപാത്രങ്ങളിൽ കിടന്ന് വിശ്രമിക്കും. വെക്കേഷൻ സമയത്ത് മൃഗശാലയിൽ തിരക്കൊഴിയാറില്ല. 1885-ൽ തുടങ്ങിയ തൃശൂർ സ്റ്റേറ്റ് മ്യൂസിയം ഇപ്പോൾ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റിസ്ഥാപിക്കാനുള്ള നടപടികൾ നടന്നുവരികയാണ്.